ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത്. അതും വിചിത്ര സിൽക്സിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആകർഷകമായ വിലയാണ് അതിൻ്റെ എന്താ പറയുക ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് പാൻറ്റും അതുപോലെ ടോപ്പും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നിങ്ങളുടെ ഭാഗത്ത് വളരെയധികം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനി തുടർന്നും സൂപ്പർ സൂപ്പർ കളക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അപ്പോൾ ഞാൻ തന്നെ വെയർ ചെയ്തിട്ടുള്ള ആ ഒരു ടൈപ്പാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് പറയണത് 890, അതായത് 890 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ട്. എല്ലാം ഡാർക്ക് ആൻഡ് ലൈറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂയിഷ് ഷെയ്ഡാണ്. നെക്ക് പീസ് ഫുള്ളായിട്ട് ഒരു വി നെക്കിലാണ് വരുന്നത്. നല്ല എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള സൂപ്പർ എംബ്രോയിഡിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നെക്കാണ് അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. XXXL സൈസാണ് തരുക. എല്ലാം XXXL സൈസാണ് വരുന്നത്. അതും 890 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ XXL XXXLകാർക്ക് എടുക്കാം. XXL ആകുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. XXL ആകുമ്പോൾ നല്ല രീതിയിൽ കണ്ടില്ലേ, വലിപ്പം കണ്ടില്ലേ. XXLൊക്കെ നിങ്ങൾക്ക് 890 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ആരും ഈ ഒരു ഓഫർ മിസ് ചെയ്യേണ്ട. നമ്മൾ 1200 സംതിങ്ങിന് ഷോപ്പിൽ കൊടുത്തിട്ടുള്ള ഐറ്റമാണ് വെറും 890 രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുന്നത്. XXXLകാർ പരിഗണിച്ചില്ല പാർട്ടി വെയറിലെന്ന് പറഞ്ഞിട്ട് ഇനി വിഷമിക്കേണ്ട. പറ്റിയുള്ള കിടിലനായിട്ടൊരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. അതെ, പിന്നെ അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റ് ആണ്. ഈ 3/4 നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് വരുന്നുണ്ട്. വി നെക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പാൻറ് പ്ലൈൻ പാൻ്റാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ അതിൻ്റെ ഷോളാണ് ഞാൻ വെയർ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. ഫുള്ളായിട്ട് സ്കാലപ്പ് ചെയ്ത് നല്ല ഭംഗിയുള്ള വർക്കുള്ള സൂപ്പറായിട്ടുള്ള ഷോളാണ് വരുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. 890 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. XXXL ലേബലാണ്. അപ്പോൾ XXL XXXLകാർക്ക് യൂസ് ചെയ്യും. 48ഓളം ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച്, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. അറിയാലോ വിചിത്ര പറയുമ്പോൾ ഒരു സിൽക്കി ഗ്ലോ ഉള്ളൊരു മെറ്റീരിയലാണ്. വി നെക്ക് തന്നെയാണ് വരുന്നത്. എല്ലാം XXXL തന്നെയാണ് കേട്ടോ സൈസ് വരുന്നത്. ഭംഗിയുള്ള colour, side slit sleeve, plain pant തന്നെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്,
വെക്കാൻ പറ്റില്ല എനിക്ക്.
ഇത് ഷോൾ വിത്ത് സൂപ്പർ ആയിട്ടുള്ള ഷോൾ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് അവർ പിടിക്കുന്നത്, അത് കുഴപ്പമില്ല. ഇങ്ങനെയാണ് അതിൻ്റെ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോള് വിത്ത് അതുപോലെ തന്നെ 3/4 കാളും നല്ല ഭംഗിയുള്ള സ്ലീവ് ഉണ്ട്, നല്ല ലെങ്ത് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്, ഷോളിലും നല്ല വർക്ക്, ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 890 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ആ നെക്ക് വർക്ക് മെയിനാണ്.
പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള സ്ട്രൈറ്റ് പാൻറ്, എലാസ്റ്റിക് സ്ട്രെച്ചബിൾ ആണ്. അതുപോലെ ഷോൾ നല്ല ഭംഗിയുള്ള ഒരു സൈഡ് കേട്ടോ.
അത് ഇതും കൂടി വെക്കി, അതും കൂടി വെക്കി. ആ മാത്രം പാൻറ് വെച്ചത്
ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 890 plus shipping.
Pant വെച്ചതും കുഴപ്പമില്ല.
നെക്സ്റ്റ് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ഡാർക്ക് വൈൻ ഷെയ്ഡ് അല്ലേ. പ്ലെയിൻ തന്നെയാണ് പാൻറ് വരുന്നത്. ടോപ്പ്, ടോപ്പ്, ഷോൾ,
ഫോൺ ഫുള്ള് വർക്കാണ്.
ഷോൾ കേട്ടോ ഇങ്ങനെ വരുന്നത്. പാൻറ് പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്.
890 രൂപയ്ക്ക് നല്ലതാണ്.
890 രൂപയ്ക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആണ് ഈ ഒരു സൈസിന് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു മിസ് ചെയ്യേണ്ട, ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ഇനി കിട്ടും ചിലപ്പോൾ പറയാം.
നിങ്ങൾക്ക് ഈ സൈസ് എന്താ പറയുക, സൈസ് സൂട്ടബിൾ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ.
നമ്മൾ വീഡിയോ വൈകിയാലും നല്ല പ്രൊഡക്റ്റ് കിട്ടിയാൽ മാത്രമേ വരുള്ളൂ എന്ന് പറയാം.
അതെ, നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ കുറച്ച് വൈകിയാലും നല്ല നിങ്ങൾക്ക് അട്രാക്റ്റീവ് പ്രൈസിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആകർഷകമായിട്ടുള്ള കളക്ഷനുമായിട്ട് മാത്രമേ നമ്മൾ വരുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. കണ്ടില്ലേ, വിത്ത് പാൻറ്. ഫൈനലി ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല ബ്ലാക്ക്, നല്ല ഭംഗിയുള്ള വർക്കുമാണ്. അപ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ട് നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ബോംബെ പ്രോഡക്റ്റ് ഒക്കെ വരുന്നുണ്ട് പറയാം.
ഷോള് ഹെവി ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. ഷോളും കൂടി ആകുമ്പോൾ അതിൻ്റെ സൂപ്പറായിട്ട് നിങ്ങൾക്ക് പോകുന്നതായിരിക്കും.
ബ്ലാക്കിന് പ്രത്യേക ഭംഗിയില്ലേ?
കണ്ടില്ലേ? അപ്പോൾ ആരും ഈ ഒരു ഓഫർ മിസ് ചെയ്യണ്ട കേട്ടോ. 890 പ്ലസ് ഷൈനും പ്ലെയിൻ പാൻറ് തന്നെയാണ് വരുന്നത്. 890 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ട്രിപ്പിൾ എക്സിലാണ് സൈസ് മുഴുവൻ വരുന്നത്. ഡബിൾ എക്സിലാകുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യണേ, ട്രിപ്പിൾ എക്സിലായിരിക്കും. വേറെ 48 ആണല്ലേ ചെസ്റ്റ് വരുന്നത്, 48 വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റാണ്, ഇത്ര അത്യാവശ്യം ഇത്ര ലെങ്ത്തിൽ വരുന്നുണ്ട് സ്ലീവ്. അപ്പോൾ വേണ്ടവരും
ഇത് വരുമ്പോൾ 4XL കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ സൈസ് അതിനനുസരിച്ച് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ആരും എന്താ പറയുക, ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ കളക്ഷനായിട്ട് ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യും. ബോംബെയിൽ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രൊഡക്റ്റ് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കളക്ഷൻസിനൊക്കെ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ.